Hi friends, welcome to Ameena Shameem YouTube channel. അപ്പോൾ ദേ ഇന്ന് രണ്ട് കുട്ടീസും റെഡിയായി നിൽപ്പുണ്ട്. ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയാണ്. രണ്ടുപേരും ഹാപ്പിയായിട്ട് നിൽപ്പുണ്ട്. തോപ്പി കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് ഒരിടത്ത് പോകണം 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 എന്ന്. ആ സ്ഥലത്തേക്ക് ഇന്നാണ് ഞങ്ങൾ പോകുന്നത്. കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ പറഞ്ഞ് പതുക്കെ പോവാം പതുക്കെ പോവാം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇന്നാണ് ആ ദിവസം വന്നത്. ആ ഹാപ്പിയിലാണ് ഈ രണ്ടുപേരും പോകുന്നത്. അപ്പോൾ ദാ കാറിലിരിക്കുകയാണ്. വേറെ ഒരിടത്തുമല്ല ഞങ്ങൾ പോകുന്നത്, KFCയിലോട്ട് പോവുകയാണ്. തോപ്പിക്ക് കുറേ ദിവസം കൊണ്ട് തോപ്പി പറയണ KFC കഴിക്കണം KFC കഴിക്കണം എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ് അതെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വാങ്ങിക്കാം വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നീട്ടിയതാണ്. അപ്പോൾ ഇന്നാണ് ആ ദിവസം വന്നത്. അതിൻ്റെ ഹാപ്പിയിലാണ് രണ്ടുപേരും. തോപ്പിക്കാണ് നല്ല സന്തോഷം, കാരണം തോപ്പിയല്ലേ പറഞ്ഞത് വേണം വേണമെന്ന്. അങ്ങനെ ദേ അവിടെ എത്തി. പിന്നെ ഞങ്ങളിതാ പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്യാൻ കൊണ്ട് ഇടയാണ്. അങ്ങനെ KFC ഒക്കെ നമ്മൾ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാറില്ല, ഇടയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിള്ളേരുടെ പറയും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കും പിസ്സയെല്ലാം. അങ്ങനെ ദേ ഞങ്ങളിതേ ഇവിടെ എത്തി. രണ്ടുപേരും ഇവിടെ എത്തിയതോടെ അവർക്ക് രണ്ടുപേർക്കും ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ഹാപ്പി മൈൻഡായിട്ടിരിക്കുകയാണ്. ഇക്ക വന്ന് ബില്ലൊക്കെ പേ ചെയ്തു. പിന്നെ അങ്ങനെ അവിടെ ചെന്ന് ഇനി ഇരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നു, ഇതാ വെയിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഈ രണ്ടു പേരുടെയും കാര്യം. രണ്ടുപേർക്കും ചോറ് കഴിക്കാനൊക്കെ മടിയാണ്, പക്ഷേ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ ദേ രണ്ടുപേരും ഹാപ്പിയായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെപ്പോൾ കൊണ്ടുവരും, നമ്മുടെ സമയമായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഞാനും ദേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്കും കുറച്ച് വെപ്രാളമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതാ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാണ് വാങ്ങിച്ചത്. അങ്ങനെ രണ്ട് ബർഗർ വാങ്ങിച്ച ഒരെണ്ണം എനിക്കാണ് കേട്ടോ. പക്ഷേ രണ്ടുപേര് എൻ്റെ ബർഗർ ഇക്കടെ ബർഗറിൽ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇതായി പെപ്സി എല്ലാ സാധനങ്ങളും ഇക്ക തന്നെ സെർവ് ചെയ്ത്, ഇക്ക പറഞ്ഞു അപ്പം ആരും എടുക്കണ്ട, എല്ലായിടത്തും സെർവ് ചെയ്ത ശേഷം നമുക്ക് കഴിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്നായിട്ട് എടുക്കുകയാണ്. വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പോയി നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ്. അങ്ങനെ ദേ എല്ലാം എടുത്തെടുത്ത് വെച്ച് തരണക്ക. അങ്ങനെ ഞങ്ങളത് അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. ഇക്ക ഒന്ന് പെട്ടെന്ന് എടുത്ത് വയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണവും ഞങ്ങളും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ ഫുൾ സൂപ്പറായിട്ടിരിക്കുകയാണ്. എത്ര കഴിച്ചാലും രണ്ടുപേർക്കും ഇത് മടുക്കത്തില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ പക്ഷെ വീട്ടിലെ ആഹാരമാണെങ്കിൽ മടുക്കും, പക്ഷേ ഇതൊക്കെ എല്ലാ പിള്ളേർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ ഇപ്പോൾ. അങ്ങനെ ഇന്നത്തെ ദിവസം തോപ്പിയുടെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറയണ തോപ്പി ഇനി കുറച്ച് ദിവസത്തേക്ക് ഇനി ഈ കാര്യമൊന്നും പറയരുത്, KFCയുടെ കാര്യമൊന്നും പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തോപ്പി വീണ്ടും പറയും, എന്നാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ ദേ ഞങ്ങളിതേ എല്ലാം കഴിച്ച് ദേ ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ദേ ഈ പെപ്സിയും കൂടെ കുടിച്ച് കഴിയുമ്പോൾ എല്ലാം ശുഭം.
അങ്ങനെ ദേ തോപ്പി എന്നിട്ടും കഴിഞ്ഞില്ല. ഞാനും ദേ പെപ്സിയൊക്കെ കഴിച്ച് കുടിച്ചു. അപ്പോൾ എല്ലാം ഓക്കെ ആയി, എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇനി. ദേ ഞങ്ങളെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞു. ദേ ഞങ്ങളിപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുകയാണ്, പോകാനായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ദേ ഇതുപോലെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ എടുക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ മിക്കവാറും ഒരുപോലത്തെ ഡ്രസ്സ് കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ എടുക്കും കേട്ടോ. അങ്ങനെ ദേ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനി ദേ കാറിൽ കയറി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് പോകുന്ന സമയം ഞങ്ങളെ വീടിൻ്റെ അടുത്താണ് ഇക്കാടെ വീട്. അങ്ങനെ ദേ ഉപ്പീരുടെ അടുത്ത് രണ്ടുപേരും പോയിരിക്കുകയാണ്. ഫയ ഫസ്റ്റ് പോയി ഉപ്പീരുടെ അടുത്ത് ഇന്ന് പോയ കാര്യങ്ങളും നടന്നതും എല്ലാം പറയുകയാണ്. കുറച്ച് കഴിഞ്ഞ് തോപ്പിയും പോയി സംസാരിക്കുന്നുണ്ട്. ഫയാൻ ഉപ്പി ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് ദേ തോപ്പിയും ദേ പോകുന്നുണ്ട്. പിന്നെ ദേ മൂന്നുപേരും കൂടി ഇന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അതെ കാര്യങ്ങളെല്ലാം ഫയ എന്തൊക്കെയോ പറഞ്ഞ് ഉപ്പിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തോപ്പിയും പറയുന്നുണ്ട്. അങ്ങനെ ഉപ്പിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം ദേ വാപ്പന്മാരുടെ അടുത്ത് പോയി വാപ്പന്മാരുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പോയ കാര്യങ്ങളും അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരും ദേ പോയി അവിടെ TV ഇട്ടിട്ടുണ്ടായിരുന്നു. TV എന്താണെന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിതാ കാർ ഇതാ വീട്ടിലോട്ട് കയറ്റിയിടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും എൻ്റെ വ്ളോഗ്സ് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.